ചുങ്കക്കുന്നിലെ ഒരു വീടിന് സെസ് അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയ വിവരം വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതേ വീട് വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ്. ചുങ്കക്കുന്നിലെ 51 വർഷം പഴക്കമുള്ള വീടിന് സെസ് അടയ്ക്കണമെന്ന നോട്ടീസ് ലഭിച്ച പൊതാനപ്ര തോമസിന്റെ വീട്ടുമുറ്റത്തുള്ള മതിലിലെ ലൈറ്റുകൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു.
രാത്രിക്ക് 7, 7:30 ആയപ്പോൾ ഞങ്ങൾ ലൈറ്റ് ഓഫ് ഇട്ടു. അത് കഴിഞ്ഞ് കിടക്കാൻ നേരത്തെ ഒരു 10, 10:30 ആയപ്പോഴത്തേനും നിർത്തിയിട്ട് ഞങ്ങൾ കിടന്നതാണ്. നേരം വെളുത്ത് പേപ്പർ എടുക്കാൻ ചെല്ലുമ്പോൾ ഒരു 6 ബൾബ് അടിച്ച് എല്ലാം പറിച്ച് താഴെ ഇട്ടിട്ടുണ്ട്. ആരാന്നും അറിയത്തില്ല, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
സെസ് അടയ്ക്കണമെന്ന് കാണിച്ച് തൊഴിൽ വകുപ്പ് നോട്ടീസ് അയച്ച സംഭവം വാർത്തയായതിനു പിന്നാലെയാണ് ആക്രമണം ഉണ്ടായത്. മതിലിൽ സ്ഥാപിച്ചിരുന്ന 6 ലൈറ്റുകളാണ് നശിപ്പിച്ചത്. ഇതിന്റെ അകത്തുണ്ടായിരുന്ന ബൾബുകൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ലൈറ്റിന്റെ മറ്റ് ഭാഗങ്ങൾ അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ടുമുണ്ട്. വെള്ളിയാഴ്ച രാത്രിയോടെയാണ് സംഭവം നടന്നത്. ശനിയാഴ്ച രാവിലെ പത്രമെടുക്കാനായി മുറ്റത്തിറങ്ങിയപ്പോഴാണ് ലൈറ്റുകൾ നശിപ്പിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതെന്നിവർ പറയുന്നു.
കിടന്നപ്പോൾ ലൈറ്റ് ഓഫാക്കി. രാവിലെ പേപ്പർ നോക്കാൻ എടുക്കാൻ ചെല്ലുമ്പം ബൾബ് കാണുന്നില്ല അവിടെ. അന്നേരം ഞങ്ങൾ അറിയുന്നത്.
തോമസ് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.